ഇന്ന് ഓഫീസിലൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല, ഇന്ന് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് കിടന്നുറങ്ങണം എന്നൊക്കെ വിചാരിച്ച് കുറച്ച് നേരം ഒന്ന് കിടന്നു. ഉറക്കമൊന്നും വന്നില്ല, എഴുന്നേറ്റു. അപ്പോൾ ഇനി ഒരു കട്ടൻ ചായ കുടിക്കണം. നല്ല കട്ടൻ ചായക്ക് എന്താണ് അതിൻ്റെ കൂടെ എന്നാലോചിച്ചപ്പം എനിക്ക് പണ്ട് നമ്മൾ ചെറിയ പ്രായത്തിലൊക്കെ വീട്ടിലൊക്കെ ചെയ്ത് കിട്ടിയിരുന്നൊരു സാധനം ഓർമ്മ വന്നു. അപ്പോൾ നമുക്കെല്ലാവർക്കും, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ നൊസ്റ്റാൾജിയയിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ നിങ്ങളിലൊക്കെ നൊസ്റ്റാൾജിയ ഉണർത്തുന്ന ആ ഒരു 4 മണി ചായയും കടിയും നമുക്ക് ഒരുമിച്ച് കുടിച്ചാലോ? അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാം, SHIJI ഇവിടെ എവിടെയുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം. എന്താ പരിപാടി?
ഞാന് സാധാരണ പരിപാടിയാണ്.
SHIJI അവളുടെ സ്ഥിരം പരിപാടിയിലാണ്.
ഇതെന്താ പരിപാടി ഇന്ന്?
ബാ, ഞാനേ കുറച്ച് നേരമായി ചായ കുടിക്കണമെന്ന് വിചാരിച്ചപ്പം എനിക്കൊരു സംഭവം ഓർമ്മ വന്നു. വാ,
എങ്ങോട്ട് നിക്ക് നിക്ക് ഒരു മിനിറ്റ്, ഇതൊന്നും കംപ്ലീറ്റ് ചെയ്യട്ടെ. ഇത് മാത്രം ഞാനൊരു TR ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
ഇത് കൊള്ളാലോ.
വെറുതെ ഒരു മിനിറ്റ് കേട്ടോ.
ബാ, ഇപ്പം എൻ്റെ മൈൻഡിൽ ഉള്ള കട്ടൻ ചായൻ്റെയും അതിനേക്ക് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കടിനേക്കാളും വലുതല്ല ഒരു ടിയാരം. എഴുന്നേക്ക്. അപ്പോൾ ഇനി നമ്മൾ ചായ കടി. ബാ, സംഗതി ഉണ്ടാക്കാനുള്ള ആഗ്രഹമുണ്ട്. ഇത് ഉണ്ടാക്കിയാൽ എങ്ങനെയായിരിക്കും അറിയാം. പക്ഷെ അതിൻ്റെ ചെറിയ ടെക്നിക്കൽ സാധനങ്ങളിലൊക്കെ സംശയം ഉണ്ടെങ്കിൽ നമുക്ക് എൻ്റെ ഒരു ഐഡിയക്ക് അനുസരിച്ച് ഒരു സൂത്രത്തിൽ അത് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് മതി
കുറച്ച് മതി, കുറച്ച് മതി.
പോരെ, കുട്ടികളൊക്കെ
നമുക്കിഷ്ടായിരുന്നു എന്ന് വിചാരിച്ചിട്ട് അവർക്കിഷ്ടായിക്കോളണം എന്നൊന്നുമില്ല കേട്ടോ.
എന്നാൽ ഞാൻ കുറച്ച് അരിയാണ് എടുത്തിട്ടുള്ളത്.
പക്ഷെ നമ്മൾ ചെറുതാകുമ്പോൾ നമ്മൾ ഈ അരിയൊക്കെ കഴുകിയിട്ടാണോ ചെയ്തിരുന്നത്?
ഇല്ല, അതാണ് ഞാൻ പറഞ്ഞത് പണ്ട്. പക്ഷെ ഇപ്പം നമുക്ക് അരി അങ്ങനെ കഴുകാതെ എടുത്ത് ഉപയോഗിക്കാനൊരു മനസ്സ് വരുന്നില്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യുന്നു. എന്നൊക്കെ നമ്മുടെ നാട് നെല്ലൂത്തി അരി അങ്ങനെയല്ലേ?
ആ, അതാ ഞാൻ ചോദിച്ചത്.
അതുകൊണ്ട് നമുക്ക് അരി ഒന്നും
നമ്മൾ കുറേ കാലമായിട്ട് ഇതൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല.
അടുത്ത കാലത്തൊന്നും എനിക്ക് ഓർമ്മയിലില്ല.
നമ്മളിതൊരു പിന്നെ അരിയുടെ വെള്ളം ഒന്ന് പോകാൻ വേണ്ടി നമ്മൾ ഇച്ചിരി ഇത് ഫ്ലോപ്പ് ആകുമെന്നൊന്നും എനിക്കറിയില്ല.
ഇതൊക്കെ എന്താ അത് പുതിയ?
വേണ്ടല്ലേ, ഇത് വേണ്ട, അത് ബുദ്ധിമുട്ടാണ്.
അല്ല, അതിരുന്നോട്ടെ അതിരുന്നോട്ടെ, ചിലപ്പോൾ അത് നല്ലതല്ലേ.
ചിലപ്പോൾ അരിയുടെ വെള്ളമൊക്കെ ഒന്ന് പോകുന്നുണ്ട്.
പതിയെ താഴത്തേക്ക് പോകണ്ട.
കാണാൻ
എന്നാലിതിപ്പോൾ ഓർമ്മ വരാനത് ഉണ്ടാക്കാനും ഒരു ചെയ്ത വികാരം എന്താണ്?
ഒരു ചേതോ വികാരമല്ലേ, എനിക്കങ്ങനെ തോന്നിയത്ര.
നമ്മുടെ ചട്ടിയാണ്, ഇരുമ്പ് ചട്ടിയാണ്. പണ്ടൊക്കെയാണെങ്കിൽ നമുക്ക് ബിസ്മിയൊക്കെ ചൊല്ലി പഠിച്ചോനെ നിങ്ങൾ കാത്തോളി എന്ന് പറഞ്ഞ് തുടങ്ങി.
ഇപ്പോഴും പറഞ്ഞോ.
അപ്പം എങ്ങനെ ശരിയായില്ലെങ്കിൽ അപ്പം ഇനി ചട്ടി ചൂടാവും.
അപ്പൊ ഇതോ, ഇത് കുറേ നേരം വെക്കണ്ട.
അത് വെള്ളം തീയിലേക്കല്ലേ നമ്മൾ ഇടാൻ പോകുന്നേ. വലിയ വെള്ളം അങ്ങ് എടുക്കാൻ വേണ്ടിയാണ് എടുത്തതാണ്.
ഓക്കെ. എന്നാണ്
ഇത് ഫ്ലോപ്പാണ്, ഇതിനെ ചെയ്യരുത്.
അതെന്താ? അല്ല, ഉള്ള വെള്ളം ഇപ്പം അതിലേക്ക് ആയില്ലേ?
കുറച്ച് വെള്ളം പോയി, പക്ഷെ കുറേ അരിയൊക്കെ പോകും. പിന്നെ അത് പൊടിഞ്ഞ് വീണാലും പണിയല്ലേ. പിന്നെ നമ്മളിത് ഇടാൻ പോകണം.
അതിലത്തെ വെള്ളം പോയോ ചട്ടിയിൽ?
ഇത് ശരിയാവുമെന്നൊന്നും അറിയില്ല.
കൈ കൊണ്ട് തന്നെ എടുത്തത് കേൾക്ക്.
അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഇടാം.
അത് കൂടെ ഒക്കെ കളഞ്ഞു.
അതിൽ കൂടിയൊക്കെ പോകും. പിന്നെ നമ്മളുണ്ടാക്കണ ക്ഷമിച്ചാളാ. തീ കത്തണം.
തീ കത്തണം. അത് ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് സമയമെടുക്കും ചൂടാവാൻ. പക്ഷെ ശരിക്കും ഡ്രൈ ആയി അല്ലേ അരി? നല്ലോണം ഡ്രൈ ആയി.
ഇത് കുറേ സമയമെടുക്കും, ഇങ്ങനെ നോക്കി നിന്നിട്ട് കാര്യമില്ല. ഇതായി കഴിയുമ്പോൾ ഇതായി. അപ്പച്ചട്ടിയിൽ അരി വറുക്കരുത് കേട്ടില്ലേ?
ആ, എന്താ അങ്ങനെ പറയണേ?
ആ, അതുകൊണ്ടാണ് ഞാൻ ചീനച്ചട്ടിയിൽ,
പണ്ട് നിങ്ങളുടെ നാട്ടിൽ അങ്ങനെ പറഞ്ഞിരുന്നു. അല്ലാതെ എപ്പോഴും എപ്പോഴും പറയരുത്. പണ്ട് ഞങ്ങളുടെ നാട്ടിൽ പറയാറുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ ചീനച്ചട്ടിയിൽ.
ഞാൻ കാണിച്ചേക്കട്ടെ, ശരിക്കും അങ്ങനെ പറയണതൊക്കെ സത്യമാണോ?
ആ,
ഏ?
ഞാൻ ഇല്ലാത്ത പറയുന്ന ആളല്ല.
അതല്ല, ഏത് വീഡിയോയിലാണെങ്കിലും പണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നിട്ട് ഒരു ഉദാഹരണം പറയും.
അതൊക്കെ നാടൻ. വെച്ചാൽ പണ്ടെന്ന് പറഞ്ഞാൽ ഈ മൊബൈലും റീൽസും കണാക്കുണയൊന്നുമില്ലല്ലോ.
ഉം.
അങ്ങനെ കുത്തിയിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കഥ പറയുക, കുറേ കഥകൾ, കുറേ മലയാള സിനിമകളിൽ ഉള്ള വലിയ വലിയ കോമഡികളൊക്കെ ഇങ്ങനെ നാട്ടിൻപുറത്ത് പറഞ്ഞു നടന്നിരുന്ന നാടൻ തമാശകളാണ് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിരുന്ന. കുറേ ഈ ക്രിയേറ്റീവ് പുലികളുണ്ടല്ലോ അന്നും, യൂട്യൂബ് ഇല്ലാത്തതുകൊണ്ട് അത് ഫേമസ് ആയില്ലാന്നുള്ളൂ.
ഉം.
അപ്പം അവരിങ്ങനെ വാമൊഴിയായിട്ട് പറഞ്ഞ് പകർന്ന് അങ്ങനെയുള്ള സാധനങ്ങളാണ്.
ഉം.
എത്രയോ സിനിമകളിൽ നമ്മൾ കേട്ടിട്ടുണ്ട് അങ്ങനത്തെ തമാശ.
ഉം. ഇതാവും തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
ഇത് ശരിയാവും നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കല് തെറ്റൊന്നുമില്ലല്ലോ.
നമുക്കൊരാഗ്രഹം തോന്നി, അപ്പം നമ്മളത് ചെയ്തു നോക്കുക, ശരിയാവും നോക്കാം. ശരിയായില്ലെങ്കിൽ ചിലപ്പോൾ ഈ അടുപ്പിൻ്റെയോ ചട്ടിയുടെയോ തീയിൻ്റെയൊക്കെ പ്രശ്നമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാലോ.
പ്രശ്നമായിരിക്കും, പ്രശ്നമായിരിക്കും. ഉം, ഉം.
വിശ്വാസികൾക്ക് വേണമെങ്കിൽ പറയാം, എന്ത് പഠിച്ചവൻ്റെ അനുഗ്രഹമില്ല, അത് അരി വറുത്താൽ പോലും ശരിയാവില്ല.
ഇത് ചൂടായിട്ടുണ്ടോ? തൊട്ട് നോക്കിയേ, നോക്കട്ടെ.
ചൂടായി. നമുക്ക് തീ കുറവാണ്. ആ വാതിലടച്ചത്
ആ ചൂടായി വരണുള്ളൂ.
പൊട്ടി തുടങ്ങും.
നല്ല വെയിലും നല്ല ചൂടും. പുറത്തെന്തൊരു വെയിലാ.
ഇനി പൊട്ടാൻ തുടങ്ങും അരി.
സൗണ്ട് ഉണ്ട്. കട്ടൻ ചായ ഉണ്ടാക്കണ്ടേ? തേങ്ങ വേണ്ടേ? തേങ്ങ.
അരി വറുത്തത് തേങ്ങ ചിരവിയത് കട്ടൻ ചായ.
ആ അപ്പം അത് പൊടിക്കണ്ടേ ഈ അരി വറുത്തത്?
ഇന്നത്തെ ഇതോ ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ കട്ടൻ ചായയിലേക്ക് ഇട്ടിട്ട് അതിൽ കുറച്ച് തേങ്ങ ഇട്ട് ഒരു ഗ്ലാസ്സിൽ അങ്ങനെ കഴിക്കും. ഇപ്പോഴല്ലേ അവിൽ മിൽക്കും.
അവിൽ മിൽക്കല്ല.
ഇത് കട്ടൻ ചായയിൽ നമ്മൾ
ഞങ്ങൾക്ക് ഉമ്മ എങ്ങനെ ഉണ്ടാക്കി തരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരി വറുക്കും, എന്നിട്ട് അത് മിക്സിയിലിട്ട് കുറച്ച് പഞ്ചസാര ഇടും, ഒരു ഏലക്കായ ഇടും, എന്നിട്ടത് നല്ലോണം പൊടിക്കും. പൊടിച്ചിട്ട് അതിലേക്ക് കട്ടൻ ചായ ഒഴിച്ചിട്ട് ഇങ്ങനെ കഴിക്കാം. എങ്ങനെ?
അരി ഇങ്ങനെ വറുത്ത് വെച്ചിട്ട് അത് കട്ടൻ ചായയിലേക്കിട്ട്
ആ പിന്നെ തേങ്ങ ഇടും കേട്ടോ. തേങ്ങ നമ്മൾ ഈ പൊടിയിലേക്ക് ഇടും.
തേങ്ങ പിന്നെ ആണെങ്കിൽ മിച്ചർ, കട്ടൻ ചായ മിച്ചർ ഒഴിച്ചിട്ടൊക്കെ ഇങ്ങനെ സ്പൂൺ കൊണ്ട് കോരി കഴിക്കുക. അങ്ങനെ പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ എല്ലാവരും ചെയ്തിട്ടുണ്ടാവും ചെറിയ പ്രായത്തിൽ. ഇപ്പോഴത്തെ കുട്ടികൾക്കല്ല. അരി പൊട്ടിത്തുടങ്ങി സുഹൃത്തുക്കളെ, അരി പൊട്ടിത്തുടങ്ങി.
സൗണ്ട് ഉണ്ട്, പക്ഷെ കാണുന്നില്ലല്ലോ.
സൗണ്ട് കേൾക്കുത്, ആളെ കാണാ.
എന്നാലും പെട്ടെന്നുള്ള ഒരു
ഇനി ഇത് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും അത് വിചാരിച്ചിട്ട്, ഭയങ്കര ടേസ്റ്റ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട്
ഓക്കെ എൻ്റെ പൊന്നെ, ഇത് ഈ പതിവ് ഒന്ന് നിർത്തുവോ?
അല്ല ഞാൻ പറയാ, അത് ആ ചോദിക്കരുത് ചോദിക്കരുത്.
അതാരും പിന്നീട് ചോദിക്കരുത്, രണ്ടാമത്തെ തവണ ചോദിക്കരുത് എന്നല്ലേ?
ആ
ഇതെന്തിനാ എപ്പോഴും എപ്പോഴും പറയണേ?
കുറച്ചുണ്ടാവുള്ളൂ.
എന്നിട്ട് കുട്ടികളോട് പറയണില്ലേ ഇത്?
ആ എല്ലാവരോടും പറയുന്ന
എന്താ പറയല നമ്മൾ സ്ഥിരം പല്ലവി?
കുറച്ചുള്ളൂ. അപ്പം അതുകൊണ്ട് ഇനി കുറച്ചേ ഉള്ളൂന്ന് സംഗതി ഇത്ര ടേസ്റ്റ് ഉണ്ടാവും, പക്ഷെ സംഭവം കുറച്ചേ ഉള്ളൂ.
എങ്ങനെ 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 എങ്ങനെ? ആ കുറച്ച് പിന്നെ തരില്ലാന്ന്.
അതുകൊണ്ട് ഇനി ചോദിക്കരുത്, അതിനി ചോദിക്കും,
ആ ചോദിക്കരുത്.
രണ്ടാമത് ചോദിക്കാം.
എന്നിട്ട് ഇന്ന് വരെ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
ഞാൻ കുറേ ഇളക്കി, ഇനി രുചി കുറച്ച് ഇളക്കട്ടെ.
ഇത് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അതല്ലെങ്കിൽ ഇടയ്ക്ക് അടിയിൽ പിടിക്കും.
ആ കരിഞ്ഞു പോകും.
ആവുന്നുണ്ട്, കണ്ടോ? ഇതാ കണ്ടോ? സൗണ്ട് മാത്രല്ല, ആവുന്നുണ്ട്. വാ, അടിപൊളി ആയല്ലോ അല്ലേ? ചിലതൊക്കെ പൊരി പോലെ വന്നു.
നമ്മൾ കുതിർത്തതുകൊണ്ടാണ്.
അപ്പൊ കുതിർത്ത് ചെയ്യണതായിരിക്കും കുറച്ചുകൂടെ നല്ലത് അല്ലേ?
എൻ്റെ കൈ കൊള്ളുന്നത് ലെങ്ത് കുറവല്ലോ.
അപ്പൊ എന്താ ചെയ്യണ്ടേ?
ഒന്നും ചെയ്യാല്ല,
വേറെ കയ്യിൽ മാറ്റണോ?
നരകത്തിലെ ചൂട് വരെ സഹിക്കാനുള്ളവരല്ലേ നമ്മൾ.
ആര്?
അപ്പോൾ പിന്നെ പ്രാക്ടീസ് ചെയ്യാം. ഇതൊക്കെ ചൂടാണ്.
എന്നാ പിന്നെ ഇതിന് നല്ല സ്പൂൺ എടുക്കായിരുന്നു. അപ്പൊ അത്രയും പ്രാക്ടീസ് ആവൂലേ?
എന്താ അറിയാം നരകത്തിലെ ചൂടിനെ കുറിച്ച്?
എനിക്കറിയില്ല, കാക്കുനറിയോ?
ഇവിടുത്തെ ഏറ്റവും വലിയ ചൂടിനേക്കാളും 72 ഇരട്ടിയാണ്.
ആണോ? 72 ഉള്ളൂ.
ഇല്ല, 72 വിട്ടിട്ടൊരു കളിയില്ല നമുക്ക്. അപ്പോൾ ഇതായി, നമ്മൾ ഓഫ് ചെയ്യാം.
ഫുള്ളായിട്ടായോ? കരിഞ്ഞിട്ടില്ലല്ലോ. അടിപൊളി.
ഇനി കുറച്ച് തേങ്ങ ചിരവിയത് ആണ് ഇതിലേക്ക്.
തേങ്ങ ചിരവിയതില്ല, നമുക്ക് ചിരവാം. അങ്ങനെ ചായയുമായി എല്ലാമായി. ഓരോ അരിമണികളും പെറുക്കിയെടുക്കണോ ഇനി?
ഓരോ അരിയും പെറുക്കിയെടുത്ത്
അതൊക്കെ കളഞ്ഞു.
വെക്കട്ടോ.
ആ, എനിക്ക് വേണം കുറച്ച്.
ആ എടുത്തോ.
എനിക്കിത് ഇത് ഇതാക്കാനും വേണം കേട്ടോ. എനിക്ക് കുറച്ച് പൊടിക്കാൻ. അപ്പൊ ഇതിലേക്ക് ഇടണ്ടേ?
കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഇതിലിടും. അപ്പൊ ശരി.
ഞാനിതിന്ന് കുറച്ച് അരി വറുത്തത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. എനിക്കിത് പൊടിച്ച് കഴിക്കാനാണ് ഇഷ്ടം. ഇതിലേക്ക് ഞാനൊരു 2 ഏലക്കായ ഇട്ടിട്ടുണ്ട്. ഏലക്കായുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് രണ്ടെണ്ണം ഇടാം, അല്ലെങ്കിൽ ഒരെണ്ണം ഇട്ടാൽ മതി. പിന്നെ കുറച്ച് പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ, പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കുന്നത് എത്ര വേണമെന്ന്. ഞാനിവിടെ ഒരു 3-3.5 സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതൊന്ന് പൊടിച്ചെടുക്കട്ടെ.